കർത്താവെ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യോഹന്നാന്റെ സുവിശേഷത്തിലെ അന്ത്യത്താഴവേളയോടനുബന്ധിച്ചുള്ള സംഭാഷണത്തിൽ തോമാശ്ലീഹായുടെ നിഷ്കളങ്കമായൊരു ചോദ്യത്തിന്, വക്രതയില്ലാത്ത ഹൃദയത്തിന് ക്ഷണനേരത്തിൽ തന്നെ ഉത്തരം കിട്ടി. വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. പ്രപഞ്ചത്തിൽ മാറ്റൊലികൊണ്ട അനശ്വരമായൊരു സത്യമാണ് ഈശോ പഠിപ്പിച്ചത്. അതിന് യോഹന്നാൻ സുവിശേഷകൻ തോമായെ ഒരു ഉപകരണമാക്കി എന്ന് മാത്രം. ത്രിത്വത്തിലേക്കുള്ള ഒരു വെളിച്ചം വീശലായിരുന്നു അത്. ദിവ്യരഹസ്യങ്ങളുടെ ഉള്ളറകൾ ഇവിടെ തുറക്കപ്പെടുകയാണ്. എന്നാൽ തോമാശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു, എളിമപ്പെടുമ്പോഴാണ് ദൈവം ഉപരി അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നത്. ദുക്റാന തിരുനാളിനൊരുങ്ങുമ്പോൾ നമുക്കും തോമാശ്ലീഹായോട് പ്രാർത്ഥിക്കാം.